സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആൾക്കാർ, അതായത് പെട്ടെന്ന് തന്നെ കൂടുതൽ നേട്ടം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറ്റവും ആദ്യം തിരഞ്ഞെടുക്കുന്നത് ഓപ്ഷൻ ട്രേഡിംഗ് ആയിരിക്കും. ഈ ഓപ്ഷൻ ട്രേഡ് സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപകട സാധ്യത. അതായത് ഏറ്റവും വേഗത്തിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവുന്നത് പോലെ തന്നെ ഏറ്റവും വേഗത്തിൽ നമ്മുടെ പൈസ നഷ്ടപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരും കൂടുതൽ പൈസ കിട്ടുന്നത് ഓപ്ഷൻ ട്രേഡാണ് എന്ന് കരുതിക്കൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ചെറിയ ഒരു അറിവ് മാത്രം വെച്ചുകൊണ്ട് ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് വരികയും അതിനുശേഷം വൻപിച്ച നഷ്ടത്തിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഗ്രോ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്ക്, പ്രധാനമായിട്ടും ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവർക്ക് ഒന്നും അറിയാതെ, അതായത് ബ്ലൈൻഡായിട്ട് കണ്ണും പൂട്ടി ഏതെങ്കിലും ഒരു ഇൻഡെക്സിൻ്റെ ഒരു സ്ട്രൈക്ക് വാങ്ങുകയും പെട്ടെന്ന് ലാഭം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ വെറുതെ കണ്ണും പൂട്ടി എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റ് ഒന്ന് നമുക്ക് മാർക്കറ്റ് ഒന്ന് വിലയിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇൻഡെക്സുകളെ ഒന്ന് നോക്കിക്കൊണ്ട് എങ്ങനെയാണ് നമുക്ക് പ്രോഫിറ്റിൽ ഒരു ഓപ്ഷൻ ഇൻട്രാഡേ ചെയ്ത് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗ്രോ ആപ്ലിക്കേഷൻ മാത്രമല്ല, സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധിച്ചിട്ടുള്ള ഏത് ആപ്ലിക്കേഷൻ്റെയും വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കാണുവാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയുന്നില്ല. അപ്പോൾ മാർക്കറ്റ് നമ്മളെപ്പോഴും ഓപ്ഷൻ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ഇൻഡെക്സിലായിരിക്കും സാധാരണ നോർമലി ഏറ്റവും കൂടുതൽ ആൾക്കാരും ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നത്, ഓപ്ഷൻ ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഒരു ദിവസത്തെ രാവിലെ തന്നെ നമ്മൾ മാർക്കറ്റ് ഓപ്പണായി നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം മാർക്കറ്റ് ഇന്ന് ഒരു അപ് ട്രെൻഡാണ്, മുകളിലേക്കാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു നിഫ്റ്റിയുടെ ഗ്രോ ആപ്ലിക്കേഷനകത്തുള്ള ഒരു അതിൻ്റെ ഒരു ചാർട്ടാണ്, ഇൻഡെക്സ് ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്ഷൻ ചെയിൻ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പുട്ട് ഓപ്ഷൻ, അതായത് താഴേക്ക് പോകുന്ന എല്ലാം റെഡ് കളറിലും മാർക്കറ്റ് താഴേക്കാണെന്നും, കോൾ ഓപ്ഷൻ മുകളിലേക്ക് പോകുന്ന എല്ലാ സ്ട്രൈക്കുകളും നോർമലി മുകളിലേക്കാണെന്ന് മനസ്സിലാവും. അപ്പോൾ രാവിലെ തന്നെ ഇതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഇന്റർനാഷണൽ മാർക്കറ്റുകളെ കൂടെ നമുക്ക് വിലയിരുത്തിക്കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതിന് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമുണ്ട്. നമുക്ക് ഗ്രോ ആപ്ലിക്കേഷനുള്ളിൽ തന്നെ നമുക്കിത് ജസ്റ്റ് ഇവിടെ ഒന്ന് സ്ലൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഓൾ ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി നമ്മൾ പിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് അടുത്തായിട്ട് തന്നെ നമ്മൾ സ്ലൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഓൾ ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇന്ത്യൻ ഇൻഡിക്കേറ്റ്സിന് തൊട്ടടുത്തായിട്ട് ഗ്ലോബൽ ഇൻഡിക്കേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാണും. അപ്പോൾ നമ്മളിത് രാവിലെ 9 മണിക്കോ അല്ലെങ്കിൽ 9 മണിക്ക് ശേഷമൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ കണ്ടോ എല്ലാ മാർക്കറ്റും ഇന്ന് ആഗോള മാർക്കറ്റ്, ആഗോള വിപണി എല്ലാം തന്നെ ടോട്ടലി ഭയങ്കരമായിട്ട് മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് എല്ലാ മാർക്കറ്റും ഗ്രീൻ കളറിലാണ്, പച്ച കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പെർസെൻറ്റേജ് നോക്കി നമുക്ക് ഇവിടെ നിക്കി മാത്രമാണ്, ഏതോ ജപ്പാൻ്റെ ഒരു ഇൻഡെക്സ് മാത്രമാണ് റെഡ് കളർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഭൂരിഭാഗവും ഗ്രീൻ കളറാണെങ്കിൽ ഇന്ന് ആഗോള വിപണി കംപ്ലീറ്റ് എല്ലാ മാർക്കറ്റുകളും മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മുടെ മാർക്കറ്റിലും നമ്മുടെ ഇൻഡെക്സുകളിലും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് എന്ന് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രിഡിക്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാ സമയത്തും ഇത് ശരിയാവണമെന്നില്ല. നമുക്ക് നോർമലി വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ലൊരു സമയത്താണെങ്കിൽ മാത്രമാണ്, ഇന്നത്തെ ദിവസത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഒരു 50-60% ഇത് സക്സസ്ഫുൾ ആണ്. അതുപോലെ തന്നെ എല്ലാ മാർക്കറ്റും ഇതിന് എഗെയിൻസ്റ്റ്, അതായത് എല്ലാ റെഡ് കളറാണ്, ഒന്നോ രണ്ടോ മാത്രം പച്ച കളർ ഇത് മുകളിലേക്കാണെങ്കിൽ അന്നത്തെ ദിവസം നമ്മുടെ ഇൻഡിക്കേറ്റ്സുകളും അതായത് നമ്മുടെ മാർക്കറ്റും ഒരു ഡൗൺ ട്രെൻഡിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് ഈ ഒരു കാര്യത്തിൽ നിന്നും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഇന്ത്യൻ ഇൻഡിക്കേറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ എടുത്തിട്ട് നമുക്ക് നിഫ്റ്റിയാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നോക്കുക, നമ്മുടെ ഇൻഡെക്സ് ഇന്ന് ഗ്രീൻ കളറിലാണോ? ഓക്കെയാണ്, ഗ്രീൻ കളറിലാണ്. നമുക്ക് വീണ്ടും താഴേക്ക് വരുമ്പോൾ ഇന്ത്യ വിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇന്ത്യയുടെ വൊളാറ്റിലിറ്റി ഇൻഡെക്സ് എന്ന് പറയുന്നത്, അതായത് ഇന്ന് ഇതിൽ നമുക്ക് ട്രേഡൊന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ന് മാർക്കറ്റിൻ്റെ ചാഞ്ചാട്ടം എത്രത്തോളം കൂടുതലാണ് കുറവാണ് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ 1% താഴെയാണ്. അപ്പോൾ ടോട്ടലി നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു 13, ഒരു 15-ന് താഴേക്കാണെങ്കിൽ മാർക്കറ്റ് വളരെ വലിയൊരു ചാഞ്ചാട്ടത്തിലേക്ക് പോകുന്നില്ല എന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ കണ്ട ഇതിങ്ങനെ മുകളിലേക്കാണ് പോയിക്കൊണ്ടത്. അപ്പോൾ ഇവിടെ വളരെ കുറവായിരുന്നു ചാഞ്ചാട്ടം രാവിലെ ഓപ്പൺ ആയപ്പോൾ, വീണ്ടും അത് കുറച്ച് കൂടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നിരുന്നാലും ഇത് താഴേക്കാണ് വരുന്നതെങ്കിൽ വീണ്ടും ചാഞ്ചാട്ടം കുറവാണെന്നും നമുക്ക്, അല്ലെങ്കിൽ മുകളിലേക്കാണെങ്കിൽ അത് പിന്നെ കൂടുതലാണെന്നൊക്കെ നമുക്ക് ആ ഒരൊറ്റ കാര്യം ഇന്ത്യ വിക്സ് കൊണ്ട് മനസ്സിലാക്കാം. അപ്പോൾ വിപണി തിരിയാനുള്ള സാധ്യതയും നമുക്ക് എത്രത്തോളം ഉണ്ട് എന്ന് ഈ ഒരു ഇന്ത്യ വിക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Nifty total market, Nifty next 50, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുമ്പോൾ എല്ലാം ഗ്രീൻ കളറാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ടും നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റിയിലോ എന്ത് ചെയ്യാം, ഒരു ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൻ്റെ കോളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം പലരും ഇത്തരത്തിൽ ട്രേഡ് എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊരു ശരിയായ രീതിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഒരുപാട് ടൂൾ നമുക്ക് അവൈലബിൾ ആണ് ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ. ചാർട്ട് നോക്കാം, ചാർട്ട് നോക്കിയിട്ടൊക്കെ എടുക്കുന്നവർക്കാണ് കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത്. അപ്പോൾ ഇതൊന്നും ചാർട്ടൊന്നും നോക്കാൻ അറിയാതെ വെറുതെ ഒരു നിഫ്റ്റി ഒരു സി എടുത്ത് കളയാം അല്ലെങ്കിൽ ഒരു പി എടുത്ത് കളയാം എന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറയുന്നത് എന്നുള്ള കാര്യം ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ടോക്ക് ബാങ്ക് നിഫ്റ്റി ഓപ്ഷൻസ് എന്ന് പറഞ്ഞ ഇതിലേക്ക് വന്നതിന് ശേഷം നമുക്കിവിടെ കോൾ എന്ന് പറഞ്ഞ ഓൾ എന്ന് പറയുന്നത് മാറ്റിയിട്ട് കോൾ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ എല്ലാം കോൾ കാണാം. ഇവിടെ ഏറ്റവും ടോട്ടലായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഒന്ന്, ഇവിടെ നിന്ന് നമുക്ക് പൈസ കുറവാണെങ്കിൽ ചെറിയൊരു സ്ട്രൈക്ക് ഇപ്പോൾ 208 അല്ലെങ്കിൽ 461 ഇതിലേതെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിലും എടുക്കുന്നതിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്നും നോക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ആ ഒരു രീതിയിൽ തന്നെ അവിടെ നിന്ന് എടുക്കാൻ പറ്റും. ഇനി നമ്മൾ നിഫ്റ്റിയിലെ ഒരു ഇത് ഓപ്ഷൻ നമുക്കൊരു സ്ട്രൈക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഓപ്ഷൻ ചെയിനിലേക്ക് വരിക. ഇത്രയും നമ്മൾ നോർമലി നോക്കിയതെല്ലാം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഇവിടെ ഈ എക്സ്പയറി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് ഇതാ തൊട്ടടുത്ത, അതായത് ഇപ്പോഴത്തെ എക്സ്പയറിക്ക് തൊട്ടടുത്ത ഒരു എക്സ്പയറിയിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റുക. അതിനുശേഷം നമ്മൾ ഈ കോൾ ഓപ്ഷൻ്റെ ഇവിടെ ഉള്ള ഏറ്റവും അടുത്തുള്ള ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ബൈ ചെയ്യാം. തീർച്ചയായിട്ടും നമുക്ക് പ്രോഫിറ്റ് ആയിരിക്കും. നമുക്കതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഇതിൻ്റെ ചാർട്ട് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാവും അത് ഉറപ്പായിട്ടും അതിൻ്റെ ചാർട്ട് വളരെയധികം ഒറ്റയടിക്ക് കണ്ടോ ബ്രേക്ക് ചെയ്ത് പോയിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചാർട്ടുകൾ നോക്കി നമുക്ക് ഇനിയും ഇവിടെ നിന്ന് ബൈ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം നോക്കി നമുക്ക് ട്രേഡ് എടുക്കുമ്പോൾ തന്നെ ഒരുപാട് അനലൈസ് ഒന്നും ചെയ്യാതെ നമുക്ക് പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റും. ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കറ്റ് ഒരേ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മാത്രം, അതായത് നമ്മൾ ഇൻഡെക്സുകൾ പരിശോധിക്കുക, ഗ്ലോബൽ ഇൻഡെക്സും ഇന്ത്യൻ ഇൻഡെക്സും എല്ലാം ഗ്രീൻ കളറിലാണെങ്കിൽ മാത്രമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അബദ്ധത്തിൽ ഒന്നോ രണ്ടോ, ഇത് ഒരു അഞ്ചെണ്ണോ അതിലധികമോ കൂടുതലാണ്, അതായത് ഒരു ഇൻഡെക്സ് ചുവപ്പും ഒരു ചുവപ്പ് ഒന്ന് ഗ്രീൻ കളറും, ഒന്ന് മുകളിലേക്കും ഒന്ന് പോസിറ്റീവ് ഒന്ന് നെഗറ്റീവും ഒന്ന് പോസിറ്റീവ്, ഇങ്ങനെ പലത് ഒരു ഇടകലർന്നൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്ക് പോകരുത്. ഈ ഒരു കാര്യം നോക്കിയിട്ട് നമ്മൾ ട്രേഡ് എടുക്കരുത്. നമുക്ക് പ്രോഫിറ്റ് വരാനുള്ള സാധ്യത 80% നഷ്ടപ്പെടും. നമുക്ക് ലോസ്, വളരെ വലിയൊരു ലോസിലേക്ക്, ഹ്യൂജ് ആയിട്ടുള്ളൊരു ലോസിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ വലത് സൈഡുള്ള മാർക്കറ്റുകളെല്ലാം തന്നെ പോസിറ്റീവ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 85% 90% പോസിറ്റീവ് ആണെങ്കിൽ, അല്ലെങ്കിൽ മാർക്കറ്റിലെ എല്ലാ ഇൻഡെക്സും 90% നെഗറ്റീവ് ആണെങ്കിൽ അന്ന് നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ്റെ സി നമുക്ക് ബൈ ചെയ്യാം. ഇത് ഇൻട്രാഡേയിൽ മാത്രമേ നമുക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റൂ. അല്ലാതെ നമുക്ക് ഇത് കണ്ടും കൊണ്ട് നമുക്ക് ഒരു ക്യാരി ഫോർവേഡ് അല്ലെങ്കിൽ ഒരു നമുക്ക് ഡെലിവറി എടുക്കാൻ നമുക്കത് പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കാര്യം നോക്കിക്കൊണ്ട് ഏതെങ്കിലും സ്റ്റോക്കിൽ ബൈ ചെയ്തിരുന്നാലും നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടാനുള്ള ചാൻസ് ഒന്നും ഇല്ല. നമുക്ക് ഈ ഓപ്ഷനിൽ ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ബെനിഫിറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിക്കുക. അപ്പോൾ ഇത് കണ്ടതുകൊണ്ട് നമ്മൾ പിന്നെ ഈ മാർക്കറ്റ് ഒരു ന്യൂട്രലായിട്ടാണ് പോകുന്നത്. മാർക്കറ്റ് മുകളിലേക്കുമല്ല നെഗറ്റീവായിട്ട് താഴേക്കുമല്ല പോകുന്നത്. ഒരു മുകളിലേക്ക് പോയി പിന്നെ താഴേക്ക് വന്നു, മുകളിലേക്ക് പോയി താഴേക്ക് വന്നു, അങ്ങനെയുള്ള ഒരു മാർക്കറ്റാണെങ്കിൽ നമ്മൾ ഈ ഒരു സ്ട്രാറ്റജി നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുത്. നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ പ്രൊഡക്റ്റ് ചെയ്യാതിരിക്കുക. ഇതുപോലെ ഉള്ള ഒരു മാർക്കറ്റാണെങ്കിൽ മാർക്കറ്റ് താഴെ നിന്നും ഒരേ കണക്കിന് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് ഒരു സമയം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് മാർക്കറ്റ് ഇനിയും മുകളിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യപൂർവ്വം ഇത്തരത്തിൽ ബൈ ചെയ്യാൻ പറ്റും. ബൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രോഫിറ്റ് കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. ഞാൻ ഏതെങ്കിലും ഒരു ഇന്ന സ്റ്റോക്ക് എടുക്കണമെന്നോ അല്ലെങ്കിൽ ഇന്ന ഓപ്ഷൻ്റെ കോൾ എടുക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം അത് നമുക്ക് ഇത് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രം പറഞ്ഞ കാര്യമാണ്. ഇങ്ങനെ ഒരു കാര്യം നോക്കിയിട്ട് നമുക്ക് കണ്ണുമടിച്ച് അടച്ചു പിടിച്ചുകൊണ്ട് എടുക്കുന്നതിനേക്കാളും നല്ല ഇത്തരത്തിലെടുക്കുന്നതാണ്. ഇനി നമ്മൾ അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു സ്ട്രൈക്ക് നമ്മൾ ബൈ ചെയ്തു. ഉദാഹരണത്തിന് നമ്മൾ നിഫ്റ്റി എടുത്തു, നിഫ്റ്റിയുടെ ഒരു ഓപ്ഷൻ ചെയിൻ എടുത്തു. ചെയിൻ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഏറ്റവും അടുത്തുള്ള ഒരു 174 എന്ന് പറയുന്ന ഒന്ന് ബൈ ചെയ്തു. ഓക്കെ, ബൈ ചെയ്ത് നമ്മൾ നമ്മുടെ പൊസിഷനിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ അതിൽ ഇത് കണ്ണും തൊട്ട് നമ്മൾ അതിലേക്ക് നോക്കിയിരിക്കാതെ നമ്മൾ ചെയ്യേണ്ടത്, ഏത് നിഫ്റ്റി എന്ന് പറയുന്ന ഇൻഡെക്സ് ആണ് എടുത്തതെങ്കിൽ ആ നിഫ്റ്റിയുടെ ഇൻഡെക്സ് മുകളിലേക്കാണോ താഴേക്കാണോ പോകുന്നതെന്ന് മാത്രം വാച്ച് ചെയ്യുക. നമ്മുടെ പൊസിഷൻ നമ്മൾ നോക്കാതിരിക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മൾ ആ ചാർട്ട് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. ഒരു 5 മിനിറ്റിൻ്റെ ചാർട്ട് എടുത്തതിന് ശേഷം നമുക്കൊരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ ഒക്കെ വയ്ക്കുക. ഇത് നോക്കുക. ഇനി ഈ ഒരു ചാർട്ട് നമുക്ക് നോക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഇൻഡെക്സുകളും നോക്കിക്കൊണ്ടിരിക്കുക, ഇൻഡെക്സുകളും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇൻഡെക്സ് വാച്ച് ചെയ്യുന്ന ഞാൻ പറഞ്ഞു, ഇവിടെ മുകളിലേക്ക് വന്നിട്ട് നമ്മൾ ഗ്ലോബൽ ഇൻഡെക്സ് അല്ല, ഇന്ത്യൻ ഇൻഡെക്സുകൾ, ഈ നിഫ്റ്റി കംപ്ലീറ്റ് ഇൻഡെക്സുകൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ പെർസെൻറ്റേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ 1.51 അല്ലെ നമ്മളെടുത്ത നിഫ്റ്റി 50യുടെ ആണെങ്കിൽ, അപ്പോൾ ആ പെർസെൻറ്റേജ് എത്രത്തോളം കുറയുന്നുണ്ടെന്ന് നോക്കുക. കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. നമുക്കൊരു ടാർഗറ്റ് എത്തുമ്പോൾ നമുക്ക് ഒരു 10,000 രൂപയോ അല്ലെങ്കിൽ 10,000 രൂപയോ നമ്മൾ എത്രയാണോ പ്രോഫിറ്റ് പ്രതീക്ഷിക്കുന്നത് ആ ഒരു പ്രോഫിറ്റിലേക്ക് എത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പൊസിഷനിൽ എക്സിറ്റ് ആവാം. നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ഇറങ്ങാം. എക്സിറ്റായി നമുക്ക് അല്ലെ സെല്ല് ചെയ്യാം. ഇനി നമുക്കത് മാർക്കറ്റ് തിരിയുകയാണ്, പോയിന്റ് ശതമാനം കുറഞ്ഞു വരികയാണ്, നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോപ്പ് ലോസിലേക്ക് എത്തുന്നവരെ വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് എക്സിറ്റ് ചെയ്ത് നമുക്ക് നഷ്ടം കുറയ്ക്കാനും ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം വളരെയധികം പ്രത്യേകം ശ്രദ്ധിച്ച് ഒരുപാട് പേര് ഇങ്ങനെ ട്രേഡ് എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊരു നമുക്ക് ബ്ലൈൻഡായിട്ട് എടുക്കുന്നതിന് പകരം ഒന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തെടുക്കുന്നു എന്നുള്ളത് കാര്യമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ആരെങ്കിലും ട്രേഡ് എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ എല്ലാ സമയത്തും ഇത് വർക്കായില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇപ്പോൾ എല്ലാ മാർക്കറ്റും ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റെല്ലാം പോസിറ്റീവാണ്, ഇന്ത്യൻ മാർക്കറ്റെല്ലാം ഇതുപോലെ ഗ്രീൻ കളറിലിരിക്കുകയാണ്. ഒരു 12 മണിക്ക് ആയിരിക്കും എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ന്യൂസ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, ടപേന്ന് പറഞ്ഞിട്ട് എല്ലാ ഇൻഡെക്സുകളും ഒരുമിച്ച് തിരിച്ച് വിപരീതമായിട്ട് ഇടിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഇൻട്രാഡേ ഒരു പൊസിഷൻ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ലൈവിലിരിക്കുക, ഇൻട്രാഡേ ആയിരിക്കണം. അതുപോലെ തന്നെ ഒരു ന്യൂസ് വരാൻ പോകുന്നുണ്ടെന്നോ നമ്മുടെ എടുത്ത പൊസിഷൻ പെട്ടെന്ന് താഴേക്ക് പോവുകയാണോ എന്നോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ സ്പോട്ടിൽ തന്നെ എക്സിറ്റ് ആവാനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും തന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ എല്ലാ ദിവസവും നമുക്ക് ഈ സ്ട്രാറ്റജി ഉപയോഗിക്കാൻ പറ്റില്ല. മാർക്കറ്റ് ഒരേ കണക്കിന് മുകളിലേക്ക് പോകുന്ന ദിവസമോ അല്ലെങ്കിൽ താഴേക്ക് വരുന്ന ദിവസമോ മാത്രമായിരിക്കും ഇത്തരത്തിൽ ഈ ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ച് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.